ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കേസുകൾ Resistance Act nineteen eighty five പ്രകാരം രജിസ്റ്റർ ചെയ്ത സംസ്ഥാനം കേരളമാണ്. ഇപ്പോഴത്തെ സജി ചെറിയാനും യു പ്രതിഭയൊക്കെ കേൾക്കേണ്ട തരത്തിൽ രണ്ട് ദശാംശം ആറ് ഒന്നാണ്. കേരളം ശരിക്കും മയക്കുമരുന്നിൽ മുങ്ങി താണുകൊണ്ടിരിക്കും. അച്ഛനെ കൊന്നോ അമ്മയെ കൊന്നോ അങ്ങനെയുള്ള അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇങ്ങോട്ട് വരുന്നു. അതിന്റെ എക്സാമ്പിളാണ് ഈ ഈ കണക്കുകൾ. കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് മുന്നൂറ് ശതമാനം വർധനവാണ്. അപ്പോൾ എൽ ഡി എഫിന്റെ കാലത്താണ് ഇതിന്റെ വ്യാപനം കൂടിയിരിക്കുന്നത്.
മാഡം, ലഹരിയുടെ ഉപയോഗം കേരളത്തിൽ വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. കഞ്ചാവിനും എം ഡി എം എക്കും സിന്തറ്റിക് ഡ്രഗിനുമൊക്കെ അടിമകളാകുന്നത് സ്കൂൾ കുട്ടികളടക്കമുള്ളവരാണ്. ഈ ലഹരിക്ക് അടിമപ്പെട്ട് ഇവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളുടെ കണക്കുകളും വളരെ ഭയപ്പെടുത്തുന്നതാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, അമ്മയെ വെട്ടിക്കൊല്ലുന്ന മകനും അതുപോലെ ഈ പരവൂരിൽ ഒരു കുടുംബത്തെ മുഴുവൻ വീട് കയറി ആക്രമിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയും, അതുപോലെ ലഹരിക്ക് പണം നൽകാത്തത് കൊണ്ട് അമ്മയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും മുത്തച്ഛനെ കൊലപ്പെടുത്തുകയും, സ്കൂൾ വിദ്യാർത്ഥി പ്രധാന അധ്യാപകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും, ഇങ്ങനെ നിരവധി കേസുകളാണ് കേരളത്തിൽ ഉള്ളത്. ഇപ്പൊ കേരളം ശരിക്കും ലഹരിയിൽ മുങ്ങിത്താഴുന്ന ഒരവസ്ഥയിലാണോ ഉള്ളത്?
കഴിഞ്ഞ ഒരാറ് വർഷമായിട്ട് വലിയ തോതിൽ മയക്കുമരുന്നിന്റെ വ്യാപനം കേരളത്തിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് സകല പഠനങ്ങളും പുറത്തു കൊണ്ടുവരുന്നത്. അപ്പം നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഇരിക്കുന്നു കേരളത്തിലെ. ഇപ്പൊ ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തു വന്ന ഒരു പഠനം, ആ റിപ്പോർട്ട്, അതായത് Narcotics Drugs and Psychiatry Psychotropic Substance Act nineteen eighty five പ്രകാരം രജിസ്റ്റേർഡ് കേസസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത കേസസ് ആണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. കേരളമാണ്, അതായത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഏറ്റവും കൂടുതൽ നർക്കോട്ടിക് യൂസിന്റെ പേരിൽ കേസസ് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പിന്നെ കേസസ് എത്രയാണ്? ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തേഴ് കേസുകളാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. രണ്ടാം സ്ഥാനത്ത് പഞ്ചാബുണ്ട്, പതിനാറായിരത്തി നാ എണ്ണൂറ്റി മുപ്പത്തൊന്ന് കേസോടെ. മൂന്നാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കാണ്, പതിനോരായിരത്തി നാനൂറ് കേസോടെ. നാലാം സ്ഥാനത്ത് നിൽക്കുന്ന യു പി പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കേസ്. ഈ യു പിയും കേരളവും തമ്മിലുള്ള വ്യത്യാസം മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, ഞാനത് വായിക്കുന്നില്ല, കാരണം ഇതിനേക്കാൾ താഴേക്കാണ് ആ സംസ്ഥാനങ്ങളൊക്കെ. അപ്പൊ നമുക്കിവിടെ ഒരു താരതമ്യം ചെയ്യേണ്ടത്, ബഹുമാനപ്പെട്ട സജി ചെറിയാനും യു പ്രതിഭയൊക്കെ കേൾക്കേണ്ട തരത്തിൽ നാം ഒരു താരതമ്യം ചെയ്യേണ്ടത് കേരളവും യു പിയുമായിട്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. കേരളത്തിൽ എത്രയാന്നാ പറഞ്ഞ? ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴ്, യു പിയില് പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും കൂടെ പോപ്പുലേഷനും കൂടി ഒന്ന് നോക്കണ്ടേ?
അതായത് പിന്നെ കേരളത്തിന്റെ പോപ്പുലേഷൻ ഇന്ത്യൻ പോപ്പുലേഷന്റെ രണ്ട് ദശാംശം ആറ് ഒന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച്. അതിനുശേഷം സെൻസസ് നടത്തിയിട്ടില്ല. അപ്പൊ ഒരു പക്ഷേ ഇപ്പോ അത് രണ്ട് ദശാംശം നാല് ഒന്ന് ഒക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും രണ്ട് ദശാംശം ആറ് ഒന്ന് എന്ന് നമ്മൾ കണക്ക് കൂട്ടുക. ആ പതിനേഴ് ശതമാനം പോപ്പുലേഷനുള്ള സംസ്ഥാനത്ത് പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോഴാണ് രണ്ട് ദശാംശം ആറ് ഒന്ന് ശതമാനമുള്ള സംസ്ഥാനത്ത് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനേക്കാൾ സങ്കടകരമായ മറ്റെന്തൊരു കണക്കാണ് നമുക്കറിയേണ്ടത്?
മുന്നിൽ നിൽക്കുന്നു പറയാൻ കേരളം അല്ലേ?
ഏറ്റവും മുമ്പിൽ എന്ന് വെച്ചാൽ ഈ ഡെൻസിറ്റി, അതായത് ഈ മയക്കുമരുന്ന് കഴിക്കുന്നതിന്റെ തോത് വളരെ വളരെ ഉയർന്നു നിൽക്കുകയാണ്, എത്രയോ മടങ്ങ് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ. അതായത് കേരളം ശരിക്കും മയക്കുമരുന്നിൽ മുങ്ങി താണുകൊണ്ടിരിക്കുകയാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ യു പ്രതിഭ മാത്രമല്ല, ഏതമ്മയും ഒരു കാര്യം മനസ്സിലാക്കുക, സ്വന്തം കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്ന കാലം കഴിഞ്ഞ് സ്കൂളിലേക്ക് അയക്കുന്ന കാലത്ത് മുന്നിലും പിന്നിലും ആള് വേണം. കാരണം അത്ര കണ്ടാണ് പുഷർമാര് ഈ സാധനത്തിന് എങ്ങനെയാ ഓരോരുത്തരെയും തട്ടിയെടുത്ത് അവരുടെ വായിൽ ഇതൊന്ന് വെച്ചു കൊടുക്കുന്നത്, അങ്ങനെ അവരെ അതിൻ്റെ അഡിക്റ്റ് ആക്കുന്നത്. അഡിക്റ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അവർ തേടി വന്നോളും. അവരമ്മയുടെ താലിമാല മോഷ്ടിച്ചോ, അച്ഛനെ കൊന്നോ, അമ്മയെ കൊന്നോ, അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള കേസസ് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ.
ഒരു കേസ് ഈ തൊട്ട് ദിവസം ഈ കുണ്ടറയിലുള്ള കേസ്, അമ്മയെ അടിച്ചു കൊന്നു, ആ, ആ, അതുപോലെ അച്ഛനെ അടിച്ചു, അച്ഛനെ അച്ഛനെ
ആ അതെ, അച്ഛൻ്റെ അച്ഛനെ ആ അടിച്ചു കൊല്ലാറാക്കി, അദ്ദേഹവും മരിച്ചു പിന്നെ. അപ്പൊ അതായത് മയക്കുമരുന്നിന് പണം ചോദിച്ചിട്ട് കൊടുക്കാഞ്ഞിട്ടാണ് ഇങ്ങനെ അമ്മയെ കുത്തിക്കൊന്നത്, അച്ഛനെയും ഇതുപോലെ ആക്കിയിട്ടത്. അപ്പൊ ഇതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരാതിരിക്കണമെങ്കിൽ പിച്ച വെക്കുന്ന കാലം വരെയല്ല, സ്കൂളിൽ പോകുന്ന കാലം വരെയല്ല, സ്കൂളിൽ പോയി തുടങ്ങിയാലും എൻ്റെ കുട്ടി ആരൊക്കെയായിട്ടാണ് കമ്പനി കൂടുന്നത്, എൻ്റെ കുട്ടി എവിടേക്കൊക്കെയാണ് പോകുന്നത്, എൻ്റെ കുട്ടി ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണോ, ക്ലാസ് കഴിഞ്ഞു വന്നാൽ അവൻ എന്താണ് ചെയ്യുന്നത്, അവൻ്റെ മുറിയിൽ കയറി അടച്ചിട്ടിരിക്കുകയാണോ, അവൻ എന്ത് ചെയ്യുന്നു എന്നെല്ലാം കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ ഏതൊരമ്മയ്ക്കും ഈ ഇപ്പൊ കൊല്ലത്ത് സംഭവിച്ചതുപോലെ സ്വന്തം മകൻ തന്നെ കൊല്ലുന്ന ഉള്ള സാഹചര്യത്തിൽ അതുപോലെയാണ് മയക്കുമരുന്നിന് അടിമയായി കേരളം മാറി. അതായത് മയക്കുമരുന്ന് നാൽപ്പത്തിനാല് പുഴകളുള്ള ആ നാൽപ്പത്തിനാല് പുഴകൾക്കു മേലെ ഒറ്റ പുഴയായി, കേരളത്തെ വിഴുങ്ങത്തക്ക പുഴയായി മയക്കുമരുന്ന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒഴുക്ക് കണ്ടില്ല എന്ന് ഏതെങ്കിലും അച്ഛനും അമ്മയും ധരിച്ചാൽ തീർച്ചയാണ് അവരുടെ കുട്ടി ആ ഒഴുക്കിൽ പോകും. എല്ലായിടത്തും നമ്മുടെ ഒരു കണ്ണു വേണം. നമ്മുടെ അതാണ് അത്രയ്ക്ക് ഭീകരമായ ഒരവസ്ഥയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പല കാരണങ്ങളുള്ളതിൽ ഒന്നാണ് ഞാൻ പറഞ്ഞ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇങ്ങോട്ട് വരുന്നു. അതുപോലെ നമുക്കറിയാം ഈ എന്താണ് ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ മയക്കുമരുന്നിന്റെ വ്യാപനം ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ കേരളം ഒരു ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഉറപ്പായിട്ടും ഒരു ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരാണ് മയക്കുമരുന്ന് കേരളത്തിൽ കഴിക്കാത്തത് എന്നാണ് നമ്മൾ ഭയക്കേണ്ടത്. നാം ചേർത്ത് പിടിക്കുന്ന നമ്മുടെ കുഞ്ഞിനും അത് ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ കോളേജുകളിൽ, ഞാൻ കോളേജിൽ പത്ത് മുപ്പത്തഞ്ച് വർഷം കോളേജിൽ പഠിപ്പിച്ചതാണ്, എനിക്കറിയാം. കോളേജിന്റെ സമീപത്തുള്ള ചെറിയ പെട്ടിക്കട അവർ പോലും ഒളിച്ചു വെച്ചിരിക്കുന്നത് മയക്കുമരുന്നോ മറ്റങ്ങനെയുള്ള സാധനങ്ങളോ ആയിരിക്കും. എന്തിനാണ് കുട്ടികളെ ആദ്യം ഇതൊരു ശകലം എടുത്ത് നാവേൽ വെച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഒന്ന് രുചിച്ചു നോക്കും മക്കളെ എന്ന് ഭയങ്കര സ്നേഹത്തോടെ പറയും. അവരൊന്ന് രുചിച്ചു നോക്കും. ഒന്ന് രുചിച്ചു നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും രുചിക്കാനുള്ള താല്പര്യം അതിൽ തന്നെ അടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആക്കി അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർ അമ്മയുടെ തലയും പൊട്ടിക്കും, അപ്പനെ കൊല്ലുകയും ചെയ്യും, അമ്മയെ കൊല്ലുകയും ചെയ്യും. ഇതിനു വേണ്ടിയിട്ട് കലകളിലൂടെ ഉയർന്നു വരേണ്ട കുട്ടികൾ തന്നെ മയക്കുമരുന്നിലൂടെ അടിമകളായി പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കേണ്ടത് പി ടി എയുടെയും ടീച്ചേഴ്സിൻ്റെയും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അഞ്ചു വയസ്സ് വരെ അമ്മയുടെ കൈകളിലാണ്, അമ്മയുടെ അച്ഛൻ്റെയും പ്രത്യേകിച്ച് അമ്മയുടെ കൈകളിലാണ് ഒരു കുഞ്ഞ് വളരുന്നതെങ്കിൽ അത് കഴിഞ്ഞ് ആ അമ്മയുടെ സ്ഥാനം ഏറ്റെടുക്കേണ്ടവരാണ് ടീച്ചേഴ്സ്.
നമ്മളൊരു യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു മന്ത്രിക്ക് എം എൽ എക്കൊക്കെ എങ്ങനെയാണ് ഇതിനെ വളരെ നിസ്സാരമായി പറയാൻ കഴിയുന്നുള്ളതാണ്.
അതായത് പ്രധാനമായിട്ടും ലഹരി പോകുന്നത് എം ഡി എം എ എന്ന തോതി രീതിയിൽ കഞ്ചാവായിട്ട് എൽ എസ് ഡി ആയിട്ട് ഒക്കെയാണ്. അപ്പൊ ഈ ഇത് തന്നെ വിൽപ്പന രീതി എങ്ങനെയായി ക്യാമ്പസുകളെ കണ്ടെത്താൻ, യുവാക്കളെയും ക്യാമ്പസുകളെയും ഒക്കെ കണ്ടെത്താൻ വേണ്ടി ഇവർ ടൂ വീലറുകൾ ഉപയോഗിക്കും, ഓട്ടോറിക്ഷകൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ ഈ പുഷർമാരെന്ന് പറയും. പുഷർമാരെന്ന് വെച്ചാൽ ഇതിനു വേണ്ടി കച്ച കെട്ടി പൈസ ശമ്പളം മേടിച്ച് നടക്കുന്ന കൂലിപ്പട്ടാളക്കാർ. ഈ ഇവര് ഇത് നടന്ന് കണ്ടുപിടിച്ച് എങ്ങനെയായി, അതിനാണ് ഈ പറഞ്ഞ കോളേജുകളുടെയും സ്കൂളുകളുടെയൊക്കെ അടുത്തായിട്ട് ചെറിയ പെട്ടിക്കടകൾ ഉണ്ടെങ്കിൽ അവർ മുട്ടായി വിൽക്കാനായിട്ട് എന്നുള്ള മട്ടിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ കീഴിൽ ഇതായിരിക്കും, ഇതിൻ്റെ വ്യാപനമായിരിക്കും അവരുടെ ആവശ്യം. അങ്ങനെ പതുക്കെ പതുക്കെ വലയിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. നോക്കൂ ശ്യാം, കേരളത്തിൽ എത്ര സ്കൂളുകളാണ് വലയിലായിരിക്കുന്നത്? ഇപ്പോഴത്തെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ആയിരത്തി അൻപത്തേഴ് സ്കൂളുകളാണ് ലഹരിയുടെ പിടിയിലായിട്ടിരിക്കുന്നത് കേരളത്തിൽ. എവിടെയൊക്കെ ഓരോ നമുക്ക് ജില്ല തിരിച്ച് എത്ര ഏറ്റവും കൂടുതൽ സ്കൂളുകൾ ഉള്ളത്. ഇവർ പറഞ്ഞല്ലോ സാരമില്ലെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയല്ല, നമ്മൾ പറയുന്നു ലഹരിയിൽ മുങ്ങി താഴുകയാണ് കേരളമെന്ന്. അതിൻ്റെ എക്സാമ്പിളാണ് ഈ ഈ കണക്കുകൾ. എന്താണ്, ആയിരത്തി അൻപത്തിയേഴ് സ്കൂളുകളാണ് ഈ ലഹരി മാഫിയയുടെ കീഴിലായിരിക്കുന്നത്. അത് ഏതൊക്കെ? എറണാകുളത്ത് നൂറ്റി പതിനാറ് സ്കൂളുകൾ, തൃശ്ശൂർ നൂറ്റി മൂന്ന്, രണ്ടാം സ്ഥാനം തൃശ്ശൂരിനാണ്. പാലക്കാടിന് മൂന്നാം സ്ഥാനം തൊണ്ണൂറ്റിയെട്ട് സ്കൂളുകൾ, തിരുവനന്തപുരത്തിന് മൂന്നാം സ്ഥാനം തൊണ്ണൂറ്റൊന്ന് സ്കൂളുകൾ, കോഴിക്കോട് അടുത്തത് തൊണ്ണൂറ് സ്കൂളുകൾ, മലപ്പുറത്ത് എൺപത്തിനാല് സ്കൂളുകൾ, കൊല്ലത്ത് എൺപത്തിരണ്ട് സ്കൂളുകൾ, കണ്ണൂരിൽ എഴുപത്തൊമ്പത് സ്കൂളുകൾ, ഇടുക്കിയിൽ എഴുപത്തിരണ്ട് സ്കൂളുകൾ, കോട്ടയത്ത് അറുപത് സ്കൂളുകൾ, കാസർഗോഡ് അൻപത്തിനാല് സ്കൂളുകൾ, ആലപ്പുഴ അൻപത്തൊന്ന് സ്കൂളുകൾ, പത്തനംതിട്ട നാൽപ്പത്തി ആറ് സ്കൂളുകൾ, വയനാട് മുപ്പത്തൊന്ന് സ്കൂളുകൾ. അപ്പൊ ഈ സ്കൂളുകളുടെ എണ്ണം കേട്ട ആ സമ ആ ഡിസ്ട്രിക്റ്റുകളൊക്കെ കൂടിയും കുറഞ്ഞും ഇരിക്കുന്നു എന്ന് മാത്രം നമ്മൾ വിധി എഴുതണ്ട. ഇത് സ്കൂളിൽ പിന്നെ പിച്ച വെച്ച് എത്തിക്കേറി കുട്ടികളെ വലയിലാക്കിയ സ്കൂളുകളുടെ എണ്ണമായി പറയുന്നത് ഈ പുഷേഴ്സ് ഈ പുഷേഴ്സ് ആ പറയുന്നത്. അത് കൂടാതെ ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് ഈ ഇതിന്റെ വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതായത് കേരളത്തിൽ കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് മുന്നൂറ് ശതമാനം വർധനവാണ് ഈ നാർക്കോട്ടിക് കേസ് രജിസ്ട്രേഷനിൽ ഉണ്ടായിട്ടുള്ളത് ആറ് വർഷം കൊണ്ട് എന്ന് പറയുമ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലവർഷം, ആ കാലഘട്ടം കൊണ്ട്. അപ്പോൾ എൽ ഡി എഫിന്റെ കാലത്താണ് ഇതിന്റെ വ്യാപനം കൂടിയിരിക്കുന്നത്. ഇപ്പൊ ഈ എൽ ഡി എഫ് വന്ന ഒന്നാം എൽ ഡി എഫ് ഗവൺമെന്റ് കാലത്തും രണ്ടാം എൽ ഡി എഫ് ഗവൺമെന്റ് കാലത്തും ഇവിടുത്തെ പോലീസിന്റെ വീര്യം എവിടെ പോയിരിക്കുന്നു? പോലീസൊക്കെ യഥാർത്ഥത്തിൽ റാൻമൂളികളായി മാറിക്കൊണ്ടിരിക്കുക. വളരെ അപൂർവം പോലീസുകാർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വളരെ അപൂർവം I A എസ്കാർ മാത്രമേ ഉള്ളൂ തൻ്റെ ഇടത്തോടെ നിവർന്നു നിൽക്കുന്ന. അവർക്ക് പോലും ഗവൺമെന്റിനോട് ഒരു കാര്യം പറയാനുള്ള തൻ്റെ ഇടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അടിമവർഗമാക്കി മാറ്റിയിരിക്കുകയാണ് തല സർക്കാർ സർവീസിലുള്ളവരെയും പോലീസ് ഫോഴ്സിലുള്ളവരെയും ഒക്കെ അങ്ങനെ ആക്കിയിട്ടാണ്. അതായത് അതിന് വേറെ ഒരു കാര്യമുണ്ട് ശ്യാം. എൻ്റെ ഒരു സുഹൃത്ത്, അതായത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു വലിയ നേതാവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു നേതാവിൻ്റെ ഭാര്യ തന്നെ എന്നോട് പറയാറുണ്ട്, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, പഠിക്കുന്ന കാലം മുതലേ ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. അവർ പറയാറുണ്ട്, എൽ ഡി എഫ് എപ്പോൾ ഭരണത്തിൽ വരുന്നോ അപ്പോഴൊക്കെ സെക്രട്ടേറിയറ്റ്, പ്ലാനിംഗ് ബോർഡ് ഇവിടെ ഒക്കെ ഭരിക്കുന്നത് സഖാക്കളാണ്. സഖാക്കളുടെ വാക്കുകൾക്കല്ലാതെ ഉദ്യോഗസ്ഥരുടെ വാക്കുകൾക്ക് പ്രസക്തിയില്ല. അതുകൊണ്ട് അവർ എന്ത് സഖാവ് പറയുന്നുവോ അതിനനുസരിച്ച് കാര്യങ്ങൾ, ഫയലുകൾ നീങ്ങൂ, തീരുമാനങ്ങൾ വരും. അതാണ് അവസ്ഥ. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ജയപ്രകാശിന് പറ്റിയ കാര്യത്തെപ്പറ്റി അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ബാറുകളുടെ എണ്ണം കുറയ്ക്കാൻ പറ്റുന്നത് കുറച്ചു കൊണ്ടുവന്നു. അങ്ങനെ വ്യാപനം കുറയ്ക്കാനുള്ള എല്ലാ പ്രവ പിന്നെ കർമ്മങ്ങളും നടത്തിയിരുന്നു. പക്ഷേ തുടർന്ന് വന്ന എൽ ഡി എഫ് ഗവൺമെൻറ് ഈ പണ്ടില്ലാതിരുന്നിടത്ത് പോലും ആ മുട്ടിന് മുട്ടിന് ബാറുകൾ അനുവദിച്ചു. അങ്ങനെ അതിൻ്റെ വ്യാപനം വർദ്ധിപ്പിച്ചു. കാരണം പിന്നെ മദ്യവിൽപ്പനയാണ് ഖജനാവിലേക്ക് പണം കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമായിട്ട് അവർ കണ്ടിരിക്കുന്നത്. എന്തിനും കൊടുത്തും കൊണ്ടും പോകാൻ പറ്റുന്ന തരത്തിലുള്ള യുവ യുവ നിര വേണം എന്നുള്ള ആ ആഗ്രഹം, അതിനു വേണ്ടിയിട്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. ഏതായാലും കേരളം മന്ത്രി എന്തു പറയുന്നു, എം എൽ എ എന്തു പറയുന്നു എന്ന് നോക്കണ്ട. കേരളം മയക്കുമരുന്നിലേക്ക് പതുക്കെ എന്താ പറയുക, പിന്നെ വീണുകൊണ്ടിരിക്കുകയാണ്.